വീണ്ടും മത്സരം ആരംഭിക്കുന്നു. ഒരു ഭാഗത്ത് മത്സരിക്കാനെത്തിയ പോരാളി കൂട്ടങ്ങൾ പ്രമോദ് ബഹ്റൈൻ, നവാസ് ബഹ്റൈൻ സ്പോൺസർ ചെയ്യുന്ന brothers banam കാസർഗോഡ്. വലതുവശത്ത് നീല വെള്ള കലർന്ന കുപ്പായക്കാർ മത്സരിക്കുന്നു. ഇടതുവശത്ത് മത്സരിക്കാനെത്തിയ പോരാളിക്കൂട്ടങ്ങൾ കളിക്കളത്തിൽ ഒന്ന് വിജയിച്ച പോരാട്ടത്തിന് വേണ്ടി വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളിക്കൂട്ടങ്ങൾ kairali mangad, North Star Kunduthode A ടീമിന്റെ ചാമ്പ്യൻ പരിവേഷങ്ങൾ വീണ്ടും ഇടതുവശത്ത് കളിക്കളത്തിൽ അറ്റാക്കും പ്രതിരോധവും കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പോരാളികൾ കളിക്കളത്തിൽ മത്സരിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന പോരാട്ട പോർക്കളം വീണ്ടും കളിക്കളത്തിലേക്ക് എത്തിച്ചേരുന്നു. കേശാധിപാത്യം മിന്നൽ പിളർപ്പിന്റെ വേഗത്തിൽ മിന്നിമറിയുമ്പോൾ പോരാട്ട വീര്യത്തിന്റെ ചടുലമായ താളങ്ങളും ഭാവങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് ആവേശകരമായ വടംവലിയുടെ കാഴ്ചപ്പെരുമ കാണികൾക്ക് സമ്മാനിച്ച ഉത്തര കേരള വടംവലിയുടെ കാഴ്ചപ്പെരുമയിൽ വീണ്ടും കളിക്കളത്തിൽ കാസർഗോഡിന്റെ താരാപഥങ്ങളെ ഏറ്റുവാങ്ങിയ പോരാളികൾ കോഴിക്കോടിന്റെ മണ്ണിൽ കളിക്കളത്തിൽ ഓപ്പൺ ശൈലികൾ കളിക്കളത്തിൽ വലതുവശത്ത് പടക്കളത്തിലേക്ക് സജീവമാകുന്നു. മത്സര തട്ടകത്തിൽ Bahrain, Pramod Bahrain, Nawaz Bahrain sponsor ചെയ്ത പോരാളികൾ മുന്നോട്ട്. ഇടതുവശത്ത് കളിക്കളത്തിൽ പരാജയപ്പെടാനോ തോൽവി സമ്മതിക്കാനോ ഈ കളിക്കളത്തിൽ നിന്നും യാത്ര പറയാനോ മതിവരാത്ത പോരാട്ട മികവുമായി ഇടതുവശത്ത് മത്സരിക്കാനെത്തിയ kairali mangad ടീമുകൾ തമ്മിലുള്ള ആവേശ പോരാട്ടം വീണ്ടും കാസർഗോഡ് കോഴിക്കോട് ജില്ലകളെ രണ്ട് ടീമുകളുടെ തീപ്പാറുന്ന പോരാട്ടം പടക്കളത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന കാഴ്ച വീണ്ടും പടക്കളത്തിലേക്ക് സജീവമാകുന്നു. പ്രമോദ് ബഹ്റൈൻ നവാസ് ബഹ്റൈന്റെ കയ്യെ പിടിച്ച് ബഹ്റൈൻ.